അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഘി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്.
ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തി.
ഇതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ,
വർഗീയ അല്ല,
അതെ അതെ, കറക്റ്റാണ്.
ആ ആ അതെ, അതിന് അതിൻ്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ ഈ ഇതിൻ്റെ ഈ വരുന്ന വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമൻറ്റ് ഇടരുത്.
നമ്മളിപ്പോ ഞാൻ ഞാൻ.
അർജുൻ്റെ അളിയനാണല്ലോ, എത്ര.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ മലയാളികൾ ഇപ്പം കണ്ടു തീർന്നിരിക്കും. അപ്പം നമ്മുടെയൊക്കെ കുടുംബത്തിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നടന്നു, അതിൽ വല്ലാത്ത അസ്വസ്ഥത അനുഭവിക്കുന്നത് പോലെ എന്തൊക്കെയോ ഒരു ഭാരം തങ്ങി നിൽക്കുന്നത് പോലെ തന്നെയായിരുന്നു ഇത്രയും നാൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നത്. ആ ഒരു കുടുംബത്തിലാണ് അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾക്കിടയിലാണ് പ്രശ്നം മുന്നോട്ട് പോയിരുന്നെങ്കിലും അത് നമ്മളെല്ലാവരും ഒരുപോലെ ബാധിച്ചിരുന്ന ഒരു പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ ഇതിൽ നമ്മളെല്ലാവരും സന്തോഷം ഉൾക്കൊള്ളുന്നു എന്നതിലപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യക്തി ഇതിലേറെ സന്തോഷത്തിൽ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആത്മാവിന് ശാന്തി കിട്ടിയിരിക്കുന്നു. അർജുൻ ഇനി എന്നും അങ്ങോട്ട് അർജുൻ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ തന്നെയായിരിക്കും ഉറങ്ങാന്ന് പറയുന്നത്. കാരണം നമ്മൾ വീർപ്പ് മുട്ടിയതിനേക്കാൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനായിരുന്നത് ഒരുപക്ഷെ ആ ഒരു മനുഷ്യനായിരുന്നിരിക്കണം. നമ്മൾ പറയുമല്ലോ, ചെറുതായിട്ടെങ്കിലും പറയുമല്ലോ, ഇവിടെ ഈ ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത ആൾക്കാരെ വിട്ടിട്ട് അധികം പെട്ടെന്നൊന്നും ഈ ആത്മാവ് പോവില്ല എന്നൊക്കെ പറയുമല്ലോ. നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കാനല്ലോ നമുക്ക് ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർ. അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെക്കാളൊക്കെ ഒരുപാട് വേദന അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കും അർജുൻ എന്ന് പറയുന്നത്. കാരണം ഈ രണ്ട് കൂട്ടരും അർജുൻ ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പം ഈ രണ്ട് കൂട്ടർ തമ്മിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, അതും അവർ പോലും അറിയാതെ ഇതിനിടയിൽ ആരൊക്കെയോ കയറി കളിച്ചുകൊണ്ട് അവർ രണ്ടുപേരെ രണ്ട് വഴിയിലേക്ക് ആക്കാൻ ശ്രമിക്കുന്നത്, അതല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ മറ്റു തരത്തിലേക്ക് ഈ പറയുന്ന മതസ്പർദ്ധ കലാപത്തിന് ആഹ്വാനം കൊടുക്കുക എന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു, പുകിലുകളായിരുന്നു ഇതിന് പിന്നാലെ. പോലീസ് കേസെടുക്കുന്നു, അത് ഇത്. അപ്പം ഇതെല്ലാം കൂടി ആറി തണുത്ത സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന സമാധാനം, ആ കുടുംബം അനുഭവിക്കുന്ന സമാധാനം, അതിനേക്കാളേറെ സമാധാനം അർജുൻ്റെ ആത്മാവ് അനുഭവിക്കുന്നുണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട് നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഈ പറഞ്ഞ ജാതിയുടെയോ മതത്തിൻ്റെയോ അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇനി ഏത് കുഴുത്തുരുമ്പ് പിടിച്ച ജനങ്ങൾ അല്ലെങ്കിൽ മനുഷ്യർ വിഷജന്തുക്കൾ വന്നു കഴിഞ്ഞാൽ നികൃഷ്ട ജന്മങ്ങൾ വന്ന് ഇതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നമ്മളെ തമ്മിൽ വേർതിരിപ്പിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ തല്ലി നമ്മളെ രണ്ട് വശത്താക്കാൻ ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കുക എന്ന് പറയുന്ന ആ ബ്രിട്ടീഷുകാരുടെ തന്ത്രം, അത് കൊണ്ടുവരുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അവരുടെ മുതലെടുപ്പ് നടത്തിയിരുന്നത്, അത് ഇവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു സംഭവം തന്നെയാണിതെന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ ഈ പറയുന്ന ജാതിയോ മതമോ അല്ലെങ്കിൽ വർഗമോ വർണ്ണമോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നത്. മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ് നമുക്കൊക്കെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ കൂട്ടി യോജിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അത് തന്നെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷം നിങ്ങൾ ഓരോരുത്തരെയും പങ്കുവയ്ക്കുന്നതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത ഓരോ സംഭവങ്ങളും ഞാനും വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഒരു ജേർണലിസം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയോട് നമുക്കൊരു ആത്മാർത്ഥത വേണമല്ലോ. നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു അവസാനം കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അത് സന്തോഷത്തിൽ അവസാനിപ്പിക്കുന്ന സമയത്ത് അത് പങ്കുവയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നൊരു നിർവൃതി അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു സമാധാനം ഉണ്ടല്ലോ. ആ സമാധാനം നിങ്ങളെ കൂടി അറിയിക്കുന്നു എന്ന് മാത്രം. ഒരുപാട് പേര് അറിയിച്ച് ഇതിനേക്കാളും മുന്നേ എത്തിയിട്ടുണ്ടെന്നറിയാം. എന്നാലും നമുക്കൊരു മനസ്സമാധാനം, നമ്മൾ ഈ വിഷയത്തിനോട് കാണിച്ചൊരു ആത്മാർത്ഥത, നമുക്ക് ഈ മനുഷ്യനോട് തോന്നിയ ഒരു ഇഷ്ടം, അർജുനോടായാലും മനാഫിനായാലോടും ഈ രണ്ട് കുടുംബത്തിനോടായാലും അവരുടെ സമാധാനം, ഇതൊക്കെ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കാണേണ്ടതാണ്. തമ്മിൽ അടുപ്പിക്കാൻ നോക്കിയവരായാലും നമ്മൾ കൂടെ നിന്നവരായാലും ചേർത്ത് നിർത്തിയവരായാലും നമ്മുടെ നാടിനെ ഒരിക്കലും ഭിന്നിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കാൻ കഴിയില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യത്വം മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഇത് സംഭവിച്ചത് മുതൽ അർജുൻ്റെ കുടുംബവും മനാഫിൻ്റെ കുടുംബവും തമ്മിൽ ഒന്നായത് മുതൽ എന്തായാലും ഉറപ്പായിട്ടും അർജുൻ സുഖമായി ഉറങ്ങുന്നുണ്ടായിരിക്കും. ആ ആത്മാവ് ഇന്ന് ചിരിച്ചു കാണും.